ചെറുകുന്നിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി പി എമ്മിൽ നിന്നും പുറത്താക്കപ്പെട്ട കുന്നനങ്ങാട് സെന്റർ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന ഇ ബാബുരാജ് പ്രതികരണവുമായി രംഗത്ത്. ഏരിയ കമ്മിറ്റി അംഗം കെ മോഹനനെതിരെയാണ് മത്സരം. പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിലും ജീവിതകാലം മുഴുവൻ പാർട്ടിക്കൊപ്പം പോകണമെന്നാണ് ആഗ്രഹമെന്നും ബാബുരാജ് പറഞ്ഞു.
ചെറുകുന്നിൽ C P M Pappinisseri area committee അംഗത്തിനെതിരെ branch secretary മത്സര രംഗത്തേക്ക് വന്നത് ഏറെ ചർച്ചയായിരുന്നു. പാപ്പിനിശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ഏരിയ സെക്രട്ടറിയുമായ കെ മോഹനനെതിരെയാണ് ഇ ബാബുരാജ് മത്സരിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ബാബുരാജിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. കെ മോഹനനെതിരെ മത്സരിക്കുമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. ഇന്നലെ വരെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടുണ്ട്. വ്യക്തിവിരോധമല്ല, പാർട്ടി താൽപര്യം ഉയർത്തിപ്പിടിക്കുക എന്നതാണ് ലക്ഷ്യം. പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിലും ജീവിതകാലം മുഴുവൻ പാർട്ടിക്കൊപ്പം പോകണമെന്നാണ് ആഗ്രഹമെന്നും ബാബുരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
വ്യക്തിവിരോധം എന്നുള്ള ഒരു വിഷയമേ ഇതിനകത്തില്ല. ഇതിനകത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി താല്പര്യം ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പാർട്ടിക്കകത്ത് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷങ്ങളോളമായി ഈ അഴിമതികൾക്കെതിരെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചു വരുന്നുണ്ട്. പാർട്ടിയാണ് ഇന്നലെകളിൽ എനിക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പാർട്ടിക്കൊപ്പം ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ജീവിത ലക്ഷ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇന്നിപ്പോൾ പാർട്ടി എന്നെ പുറത്താക്കിയിരിക്കുന്നു. പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി തന്നെയാണ്. ആ പാർട്ടിക്കൊപ്പം മുന്നോട്ട് പോകണം എൻ്റെ ജീവിതാവസാനം വരെ എന്നുള്ളതാണ് എൻ്റെ ഉറച്ച നിലപാട്. അതിൽ യാതൊരു മാറ്റവുമില്ല.
ചെറുകുന്നിലെ പാർട്ടിയെ തകർക്കാനുള്ള ശ്രമമാണ് ചിലർ നടത്തുന്നത്. അവർക്കെതിരെ ശക്തമായി ഇനിയും പ്രതികരിക്കും. ഭാവിയിലും പാർട്ടിക്കെതിരെ ഒരു പ്രവൃത്തിയും നടത്തില്ലെന്നും ബാബുരാജ് കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.